ഗൈസ്, എനിക്ക് ഈ പറയുന്ന അരുൺ സ്മോക്കിനെ പേഴ്സണലായിട്ടോ അല്ലെങ്കിൽ എനിക്ക് ആ പുള്ളിയോട് ഒരു വ്യക്തിവൈരാഗ്യം പോലും ഇല്ല. പക്ഷേ ഈ ഒരു വണ്ടിയുടെ കേസിൽ ആ പുള്ളി കാണിച്ചേക്കുന്ന കസ്റ്റമറോട് കണ്ണിച്ചോടില്ലാത്ത കാര്യമാണ്. കാരണം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്കാണ് അയാൾ ഈ ഒരു വണ്ടി കസ്റ്റമർക്ക് കൊടുത്തത്. അപ്പം പോലും ഈ വണ്ടീനകത്ത് ഒരു ലക്ഷം രൂപയുടെ വർക്ക് ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. ഒരു രക്ഷയില്ല. ഇതിപ്പോൾ രണ്ടാമത്തെ കിളിക്കുഞ്ഞാണ് നമ്മുടെ ഷോറൂമിൽ വന്നത്. ഈ രണ്ടാമത്തെ കിളിക്കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞാണെങ്കിൽ കസ്റ്റമർ ഇപ്പോൾ തൽക്കാലം വർക്ക് ഹോൾഡ് ചെയ്ത് വെക്കാനാണ് പറഞ്ഞത്. കാരണം
ആ വീഡിയോയിൽ പറയുന്ന S R one twenty five എന്ന് പറയുന്ന വണ്ടി, അങ്ങനെ ഒരു വണ്ടി ARUN SMOKI സെയിൽ ചെയ്തിട്ടില്ല.
അങ്ങനെ ഒരു വണ്ടി ARUN SMOKI സെയിൽ ചെയ്തിട്ടേ ഇല്ല. അപ്പോൾ പിന്നെ നമ്മൾ ചുമ്മാ വന്നെങ്കിൽ നിങ്ങൾ പറഞ്ഞു അരുൺ സ്മോക്കിയുടെ രണ്ട് വണ്ടി വന്നത് രണ്ടും പ്രശ്നമാണ്, മൂന്നാമത്തെ ഒരു വണ്ടി വരുന്നുണ്ട് അതും പ്രശ്നമാണ്, രണ്ടും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. രണ്ട്
കസ്റ്റമർ തീരെ ശ്രദ്ധിക്കാത്തൊരു വണ്ടി അവിടെ കൊണ്ടുവന്ന് കൊടുത്തു. കൊടുത്തതിൻ്റെ ബേസിൽ ബെനലി അവരുടെ കൊട്ടേഷൻ, അതായത് പുറത്തുനിന്ന് ഇപ്പോൾ നമ്മൾ കാണാലോ, ഒരു നാലായിരം അയ്യായിരം രൂപയുടെ പാർട്സ് മാത്രം മാറ്റേണ്ട ഒരു പ്രൊഡക്റ്റ്.
ഇതിനകത്തൊരു തീ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിൽ കിടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വലം നോക്കേണ്ട, ആ സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. സബ്സ്ക്രൈബ് ചെയ്യേണ്ട തട്ടപ്പുറത്ത് ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ പിടിച്ചൊന്ന് കിണുകിണ അടിച്ച് വെക്കുക. നമ്മളിരുന്ന് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പടപടാ വരും. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ചടപടാ കാണാനും പറ്റും. പേഴ്സണലൈസ് ഇടല്ലേ, ഓൾ ഇടണേ ആ ബെല്ല് ഞെക്കിയിട്ട്. ഇനി ഈ വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, നേരെ കമൻറ്റ് ബോക്സിലേക്ക് വരിക, എന്തെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് ഇടുക. കുറഞ്ഞ പക്ഷേ ഒരു ലൈക്കോ ഒരു ഹാർട്ടോ കമൻറ്റായിട്ട് ഇടുക. നമ്മുടെ ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് അത് വളരെയധികം നമ്മളെ സഹായിക്കും സുഹൃത്തുക്കളെ. അപ്പോൾ കൂടുതൽ ലാഗടിപ്പിച്ച് കുളവാക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പേർക്ക് ARUN SMOKI അറിയാം? ARUN SMOKI എന്ന് പറഞ്ഞാൽ വണ്ടികളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പുള്ളി വീഡിയോസ് ഇടുന്നതാണ്. പുള്ളിയുടെ വീഡിയോസൊക്കെ കെടുക്കാച്ചിയാണ്, അൽ കിട്ടോസ്കിയാണ്. അതേസമയം പുള്ളിക്ക് സെക്കൻഡ് ഹാൻഡ് പ്രീമിയം ബൈക്സിൻ്റെ ഒരു സെയിൽ പണ്ട് മുതലേ ഉണ്ട്. അങ്ങനെ പുള്ളി കൊടുക്കുന്ന വാഹനങ്ങളെ പുള്ളി തന്നെ പുള്ളി തന്നെ അഭിസംബോധന ചെയ്യുന്നത് കിളിക്കുഞ്ഞെന്ന് പറഞ്ഞിട്ടാണ്. പുള്ളി കൊടുത്ത കുറച്ച് കിളിക്കുഞ്ഞും ആ കിളിക്കുഞ്ഞുമായിട്ട് അനുബന്ധപ്പെട്ട് കുറേ വിവാദങ്ങളും നടപ്പുണ്ട്. ആ കിളിക്കുഞ്ഞ് വിവാദമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഈ കിളിക്കുഞ്ഞിനെ കിട്ടിയ ആൾ പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കേട്ട് നോക്കാമേ.
ഗൈസ്, എനിക്ക് ഈ പറയുന്ന അരുൺ സ്മോക്കിനെ പേഴ്സണലായിട്ടോ അല്ലെങ്കിൽ എനിക്ക് ആ പുള്ളിയോട് ഒരു വ്യക്തിവൈരാഗ്യം പോലും ഇല്ല. പക്ഷേ ഈ ഒരു വണ്ടിയുടെ കേസിൽ ആ പുള്ളി കാണിച്ചേക്കുന്ന കസ്റ്റമറോട് കണ്ണിച്ചോടില്ലാത്ത കാര്യമാണ്. കാരണം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്കാണ് അയാൾ ഈ ഒരു വണ്ടി കസ്റ്റമർക്ക് കൊടുത്തത്. അപ്പം പോലും ഈ വണ്ടീനകത്ത് ഒരു ലക്ഷം രൂപയുടെ വർക്ക് ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുത്ത വണ്ടിക്ക് ഒരു ലക്ഷം രൂപയുടെ പണിയുണ്ടെന്ന് ARUN SMOKI പറയാതെ കൊടുത്തു. മനസ്സിലായോ?
കസ്റ്റമർ നമ്മുടെ ഷോറൂമിൽ വന്നപ്പോഴത്തേക്കാണ് അറിയുന്നത് ഒരു ലക്ഷം രൂപയുടെ വർക്ക് ഇനിയും പെൻഡിങ് ആണെന്നുള്ളത്. കസ്റ്റമർ
കസ്റ്റമർ നമ്മുടെ ഷോറൂമിൽ വന്നപ്പോഴത്തേനാണ്. അപ്പോൾ ഈ പുള്ളി വണ്ടി പണിയുന്ന ആളാണ്. ഈ പുള്ളിയുടെ ഷോറൂമിലേക്ക് കസ്റ്റമർ വണ്ടി കൊണ്ട് വന്നപ്പോഴാണ് ഇനി ഇത്രയും പണിയുണ്ടെന്നുള്ളത് ഈ പുള്ളി കണ്ടുപിടിച്ചത്.
ഇപ്പോൾ വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. നല്ല രീതിക്ക് മിസ്സിങ് കാര്യങ്ങളുണ്ട്, ക്ലച്ച് കംപ്ലൈൻറ്റ് ഉണ്ട്. അതുപോലെ തന്നെ എ ബി എസ് മൊഡ്യൂൾ നാൽപ്പത്തി മൂവായിരം രൂപ റേറ്റ് വന്ന മൊഡ്യൂളാണ്. അത് വരെ കംപ്ലൈൻ്റ് ആയിട്ടുള്ള കാര്യം പറഞ്ഞിട്ടില്ല. ബാക്ക് ബ്രേക്ക് പാഡ് ഇല്ല, ഡിസ്ക് കംപ്ലൈൻ്റ് ആണ്. അങ്ങനത്തെ ഉള്ള നല്ല ചില്ലറ നല്ല രീതിയിലുള്ള വർക്കുണ്ട്. ആരും ഇതിങ്ങനെയുള്ളവരുടെ കയ്യിൽ നിന്നൊന്നും വണ്ടി വാങ്ങാണ്ടിരിക്കുന്നുണ്ട്.
അതായത് പുള്ളി പറയുന്നത് ആ വണ്ടിക്ക് രണ്ട് വീലും പിന്നെ ഒരു ഹെഡ് ലാമ്പും ഒരു പെട്രോൾ ടാങ്കും മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല, ബാക്കി എല്ലാ സാധനങ്ങളും അടിച്ചു പോയിരിക്കുന്നതാണ് ഗൈസ് എന്നാണ് പറഞ്ഞത്. ഈ നമ്മളിപ്പോൾ ഈ കാണുന്ന വീഡിയോ ഒരു പത്ത് ദിവസം മുമ്പ് വന്നത് കേട്ടോ. അതിൻ്റെ ഇപ്പോഴത്തെ കഥയിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ഈ വണ്ടിയുടെ ബാക്കി കംപ്ലൈൻറ്റ് കൂടെ നമുക്ക് കേൾക്കാം. അത് ഫുള്ള് കംപ്ലൈൻറ്റ്, ഒരു ഒരു ആക്രി സാധനം.
അരുൺ സ്മോക്കിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇതിപ്പോൾ രണ്ടാമത്തെ കിളിക്കുഞ്ഞാണ് നമ്മുടെ ഷോറൂമിൽ വന്നത്. ഈ രണ്ടാമത്തെ കിളിക്കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞാണെങ്കിൽ കസ്റ്റമർ ഇപ്പോൾ തൽക്കാലം വർക്ക് ഹോൾഡ് ചെയ്ത് വെക്കാനാണ് പറഞ്ഞത്. കാരണം
അതായത് അരുൺ സ്മോക്കിയുടെ നിന്ന് മേടിച്ച രണ്ട് വണ്ടിയും കംപ്ലൈൻ്റ് ആണെന്നാണെന്നാണെന്നാണ് ചേട്ടൻ പറയുന്നത്. അതായത് പുള്ളി പറഞ്ഞു വെക്കാൻ നോക്കുന്നത് അരുൺ സ്മോക്കിയുടെ നിന്ന് മേടിക്കുന്ന വണ്ടി മൊത്തം ഉടായിപ്പാടേ, നിങ്ങളാരും അരുൺ സ്മോക്കിയുടെ നിന്ന് മേടിക്കില്ലടേ, നമ്മുടെ അടുത്തുനിന്ന് മേടിച്ചോ എന്ന് പറയാഞ്ഞ കാര്യം.
പുള്ളിയുടെ കയ്യിൽ പൈസയില്ല. ഒന്നേ നാൽപ്പത് കൊടുത്ത് ഈ വണ്ടി എടുത്തപ്പോൾ തന്നെ പുള്ളിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി.
ഇതും ഒന്നേ നാൽപ്പതാണോ? ARUN SMOKI ഒന്നേ നാൽപ്പതിന് മാത്രമേ വണ്ടി കൊടുക്കത്തുള്ളൂ ഇല്ലയോ? ശരി പറ.
പിന്നെ ഈ ഒരു ലക്ഷത്തിൻ്റെ എസ്റ്റിമേഷൻ പ്രൈസ് കൂടി കേട്ടപ്പോഴത്തേക്കും ചങ്ക് തകർന്നിട്ടാണ് പയ്യൻ പോയത്. എന്ത് ചെയ്യാനാ ഇങ്ങനെയുള്ളവന്മാരെ തലയിൽ ഇട്ട് കൊടുത്തത്. അല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ല. നേരും നെറിയും ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല ആരും. ഇതേപോലെ തന്നെ ഒരു S R one twenty five ഇതിനു മുമ്പും വന്നിട്ടുണ്ട് ഇവിടെ. അതിൻ്റെ കേസിനകത്താണെങ്കിൽ പുള്ളി റീഫണ്ട് ഓപ്ഷൻ ഇല്ലാന്നാണ് കസ്റ്റമറോട് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട്
ARUN SMOKI കൊടുത്ത മൂന്നാമത്തെ വണ്ടി അവിടെ വന്നിട്ടുണ്ട്. ARUN SMOKI കൊടുക്കുന്ന വണ്ടികൾക്കെല്ലാം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വിലയും ARUN SMOKI കൊടുക്കുന്ന വണ്ടികളെല്ലാം പ്രശ്നമാണെന്നാണ് നമ്മുടെ അണ്ണാച്ചി പറയുന്നത്. ഈ അണ്ണാച്ചി ഞാൻ വീണ്ടും പറഞ്ഞു, ഇത് പത്ത് ദിവസം മുമ്പിട്ട വീഡിയോ കേട്ടോ, ഇത് ഞാൻ കണ്ട കാര്യങ്ങളൊക്കെ പറയാം.
കസ്റ്റമർ പിന്നെ ലീഗലി മൂവ് ചെയ്യണ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ മച്ചാൻ പിന്നെ മനസ്സിലായി തലയിലാവുന്നു. അപ്പോൾ പിന്നെ റിട്ടേൺ വണ്ടി എടുത്തിട്ട് ഫണ്ട് തിരിച്ചു തരാമെന്നുള്ള സ്കീമിലേക്കായിരുന്നു. അങ്ങനെ ആ പ്രശ്നം ഒതുങ്ങി. പുതിയ ഒരു വണ്ടിയും കൂടി സെയിലിന് ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു നാല് മാസം മുമ്പ്, ഒരു T N T two five. അതിനി എന്നാണാവോ വന്നത് അറിയാൻ പാടില്ല. ഈ അടുത്ത് തന്നെ എന്തായാലും വരും.
അതും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ആയിരുന്നു വില. അതിനും ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ നമുക്ക് wait and see and we will look. അതായത് ഈ വീഡിയോ ഒരു പത്ത് ദിവസം മുമ്പ് അപ്ലോഡായ വീഡിയോ ആണ്. ഈ വീഡിയോ ഞാൻ കാണുന്നത് ഗോപ്രോ മച്ചാൻ്റെ ചാനലിലാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. ടെക്കി മെക്കോ അങ്ങനെ കണ്ടാണ് ഈ ഇദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ പേര്, യൂട്യൂബിലാണ്. അങ്ങനെ ഗോപ്രോ മച്ചാൻ ഈ വീഡിയോ ഒൻപത് ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്തു. അന്ന് ഞാൻ ആ വീഡിയോ കയറി കണ്ടു. ഇന്ന് നിങ്ങൾ നോക്കുകയാണെങ്കിൽ പത്ത് ദിവസം മുമ്പേ അന്ന് ഞാൻ ആ വീഡിയോ കയറി കണ്ടിട്ട് പിന്നെ അറിയണമല്ലോ നമ്മൾ വീഡിയോ ചെയ്യണമല്ലോ എന്ന് കരുതി ഞാൻ അവൻ്റെ ചാനലിൽ കയറി നോക്കിയപ്പോൾ അപ്പം തന്നെ ആ വീഡിയോ ആ ചാനലിലില്ല. അന്നേ മുക്കി അപ്പം തന്നെ എനിക്കൊരു സംശയം തോന്നി, ഇതിനകത്ത് എന്തോ വശപ്പശ കൊണ്ട്, അല്ലെങ്കിൽ ഇട്ട് ഒന്നും വൈറൽ, അത് അത്യാവശ്യം വ്യൂസ് പോവുകയും ചെയ്തു, ലാക്സ് വ്യൂ പോയി. പെട്ടെന്ന് ഇവൻ എന്ത് പറ്റി, ഇവൻ ഡിലീറ്റ് ആക്കിയെന്നൊക്കെ ഞാൻ ചിന്തിച്ചു. അങ്ങനെ ഊഹാപോഹമായിട്ട് നമ്മൾ ഒരുത്തനെ ഇരുന്ന് അപരാധം പറയരുതെന്ന് എഴുതിയിട്ട് ഞാനത് പറഞ്ഞില്ല, ഞാൻ ആ സബ്ജക്റ്റ് അവിടെ വിട്ടു. അത് കഴിഞ്ഞ് പത്ത് ദിവസങ്ങൾക്ക് ശേഷം ഇവൻ്റെ ചാനലിൽ ഞാൻ പുതിയൊരു വീഡിയോ കണ്ടു, നമ്മുടെ ഈ വണ്ടി അരുൺ സ്മോക്കിയാണ് പറ്റിച്ചതെന്ന് പറഞ്ഞ വീഡിയോയിൽ. അത് നമുക്കൊന്ന് കാണാം കേട്ടോ. പുള്ളി ഇതെല്ലാം മാറ്റി പറയുന്നുണ്ട്.
ഗൈസ്, ഞാൻ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം അരുൺ സ്മോക്കിക്കെതിരെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. ആ വീഡിയോയിൽ പറയുന്ന S R one twenty five എന്ന് പറയുന്ന വണ്ടി, അങ്ങനെ ഒരു വണ്ടി ARUN SMOKI സെയിൽ ചെയ്തിട്ടില്ല.
അങ്ങനെ ഒരു വണ്ടി ARUN SMOKI സെയിൽ ചെയ്തിട്ടേ ഇല്ല. അപ്പോൾ പിന്നെ നമ്മൾ ചുമ്മാ വന്നെങ്കിൽ നിങ്ങൾ പറഞ്ഞു അരുൺ സ്മോക്കിയുടെ രണ്ട് വണ്ടി വന്നത് രണ്ടും പ്രശ്നമാണ്, മൂന്നാമത്തെ ഒരു വണ്ടി വരുന്നുണ്ട് അതും പ്രശ്നമാണ്. രണ്ടും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ, രണ്ടിനും ഡിസ്കില്ല, മാങ്ങയില്ല, തേങ്ങയില്ല, ടയറില്ല, റിമ്മില്ല, ഒന്നുമില്ല.
അതെൻ്റെ ഭാഗത്തു നിന്നൊരു വലിയ മിസ്റ്റേക്കാണ്.
ഞാൻ അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലായത്. അതെൻ്റെ ഭാഗത്തു നിന്നൊരു വലിയ മിസ്റ്റേക്കാണ്.
അതായത് ഇവൻ അന്വേഷിച്ചൊന്നുമില്ല. ഇവനൊരു വണ്ടി വന്നു, വണ്ടി വന്നപ്പോഴത്തേനും ഇത് S R one twenty five, ഇത് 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 arunsmoki, ഇത് arunsmoki cell ചെയ്ത വണ്ടി എന്ന് ചേട്ടൻ അങ്ങ് തീരുമാനിച്ചു. ചേട്ടൻ വീഡിയോ ഇട്ടു എന്നാണ് ചേട്ടൻ പറയുന്നത്.
ഗൈസ്, ഞാൻ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം അരുൺ സ്മോക്കിക്കെതിരെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. ഗൈസ്, എനിക്കിനി പറയാനുള്ള ഈ ഇമ്പിരിയൻ്റെ കേസാണ്. നിങ്ങളെല്ലാവരും വിചാരിക്കുന്ന പോലെ അത് ഇന്നലെ മിനിഞ്ഞാന്നോ വാങ്ങിച്ച വണ്ടിയല്ല അത്. ആ
ഈ ഞങ്ങളല്ലോ ഇജ്ജല്ല അങ്ങനെ നമ്മളടുത്ത് പറഞ്ഞത് കസ്റ്റമർ മേടിച്ചപ്പോഴത്തേനും പ്രശ്നമായി, അതങ്ങനെ ഇതിങ്ങനെ എന്നൊക്കെ. ഇത് ഇന്നലെ ഇപ്പോഴും മേടിച്ച വണ്ടി അല്ലാണ്ടായി. ശരി, പിന്നെ എപ്പം മേടിച്ച വണ്ടിയാ?
വണ്ടി വാങ്ങിച്ചിട്ട് ഏകദേശം ആറ് മാസവും ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിച്ചതിന് ശേഷമാണ് ഈ വണ്ടി ഡിസ്ക് ബ്രേക്ക് പാഡ് എല്ലാം തേയ്മാനമായിട്ട് ഓണർ എൻ്റെ അടുത്ത് കൊണ്ടുവരുന്നത്
അതായത് ഓണർ ഈ വണ്ടി ആരുടെ കയ്യിൽനിന്നോ മേടിച്ചു. അതായത് അജീഷിൻ്റെന്നോ ആദർശിൻ്റെന്നോ ആരുടെന്നോ മേടിച്ചു. ആ കേട്ടപ്പോൾ നമ്മുടെ ഈ ട്രിപ്പി മെക്ക് വിചാരിച്ചത് അരുൺ സ്മോക്കിയാണ്. മേടിച്ച് ഒരു എട്ട് മാസം ഓടിച്ചിട്ട് ഒരു ഒൻപതിനായിരം കിലോമീറ്റർ ഓടിച്ചിട്ട്, അതായത് ഒരു വർഷം ഓടേണ്ട അത്രയും കിലോമീറ്റർ ഓടിച്ചു. കമ്പനി പറയുന്നത് പ്രകാരം ഒരു വർഷം ഓടേണ്ട കിലോമീറ്റർ ഓടിച്ചതിന് ശേഷം ഇവൻ കുറച്ച് പ്രശ്നങ്ങളായിട്ട് ഷോറൂമിൽ കൊണ്ടുവന്നു. ഇതാര് മേടിച്ച വണ്ടി? ഇത് ആ ആ arunsmoki. ശരി, ആ പറഞ്ഞ arunsmoki ഇത് മേടിച്ചിട്ട് പോയി അതൊരു ഇപ്പം മേടിച്ചോണ്ട് വന്നിടിക്കും, ഇത് ഇത് പ്രശ്നം, ഇത് അരുൺ സ്മോക്കിയുടെ വണ്ടി ഫുള്ള് പ്രശ്നമാണ്, അരുൺ സ്മോക്കിയുടെ കിളിക്കുഞ്ഞ് മൊത്തം പ്രശ്നം എന്നും പറഞ്ഞിട്ട് ചേട്ടൻ അങ്ങ് വീഡിയോ ഇട്ടു. അതിനുശേഷം ഈ അരുൺ സ്മോക്കിക്ക് അത്യാവശ്യം ആധാര ആരാധകരുണ്ട്. അതിനാൽ തന്നെ ആൾ നല്ല രീതിയിലുള്ള ട്രോളേറ്റ് വാങ്ങി. അതേപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ കമൻറ്റ് ബോക്സിൽ arunsmoki കൊടുക്കുന്ന വാഹനങ്ങൾ പ്രശ്നമാണ് എന്നും പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. അണ്ണം ബാക്കി പറ.
എന്ന് ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത്. ഈ പറയുന്ന ബ്രേക്ക് പാഡ്, ഡിസ്ക്, കോൺസെപ്റ്റ് കാര്യങ്ങളൊക്കെ തേയ്മാനം വന്ന കൺസ്യൂമബിൾസാണ്, എല്ലാവർക്കും അതറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള കൺസ്യൂമബിൾസും കാര്യങ്ങളും നമുക്ക് വാറണ്ടി ആയിട്ട് എൻ്റെ അടുത്തോ അല്ലെങ്കിൽ അരുണിൻ്റെ അടുത്തോ ചെയ്തു കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നതല്ല.
അതായത് ഈ പുള്ളി പറഞ്ഞായിരുന്നു അരുൺ സ്മോക്കിയുടെ എന്നൊരു വണ്ടി വന്നു, ഈ വണ്ടി കുറച്ച് പ്രശ്നമായി, എന്നിട്ട് പ്രശ്നമാണെന്ന് അറിഞ്ഞപ്പോഴത്തേനും അത് തലയിലാവുമെന്ന് എഴുതി arunsmoki വണ്ടി തിരിച്ചെടുത്തു. ഇപ്പം പറയുന്നു ഇതൊന്നും വാറണ്ടി ഉള്ള പ്രോഡക്ട്സ് അല്ല, ഇത് എൻ്റെ അടുത്ത് arunsmoki എടുത്ത് കൊണ്ടുവരുന്ന തിരിച്ച് എടുക്കത്തില്ല, ഇത് അതങ്ങനെയാണ്. ഇത്രയും വിവരമുള്ളവനാണ് ഇങ്ങനെ പറഞ്ഞത്. വണ്ടികളെക്കുറിച്ച്, വണ്ടി ട്രിപ്പിംഗ് വീഡിയോസാണ് കേട്ടോ ഇത്. അതായത് വാഹനങ്ങളെക്കുറിച്ച് ഡെഡിക്കേറ്റഡ് ആയിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്ക് സ്വാഭാവികമായിട്ടും വാഹനങ്ങളെക്കുറിച്ച് അറിവും ക്രേസും ഉണ്ടാവും. അങ്ങനെ ഒരാൾ ചില മറ്റേ പൊളിറ്റിക്കൽ ആൾക്കാർ ചെയ്യുന്ന പോലെ ഇത് ഇന്നിങ്ങനെ പറഞ്ഞു, നാളെ ഞാൻ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ ഇങ്ങനെ പറഞ്ഞേ എന്ന് പറയുന്നൊരു സാധനമാണ് ചേട്ടൻ ഇവിടെ കാണിച്ചത്.
അതുകൊണ്ട് ഈ ഒരു ഒമ്പതിനായിരം കിലോമീറ്ററിൻ്റെ കാര്യം നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യില്ലായിരുന്നു.
അപ്പം നേരത്തെ അറിഞ്ഞില്ലായിരുന്നു, ഒമ്പതിനായിരത്തിൻ്റെ കേസ് അറിഞ്ഞില്ലായിരുന്നു, നേരത്തെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തില്ലായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് arunsmoki വിൽക്കാത്ത വണ്ടിക്ക് arunsmoki ആണെന്ന് പറഞ്ഞിട്ടു, രണ്ടാമത് അരുൺ സ്മോക്കിയുടെ ഒരു വണ്ടി എന്ന് പറഞ്ഞിട്ടു, മൂന്നാമത് arunsmoki ഏതോ വണ്ടി വിറ്റിട്ടുണ്ടെന്ന് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാണ് പുള്ളിക്കാരൻ്റെ പേര് ഇതിനകത്ത് വലിച്ചിട്ടത്? അപ്പോൾ ആവശ്യമില്ലാതെ പുള്ളീനെ ട്രിഗർ ചെയ്യുക, അല്ലെങ്കിൽ അരുൺ ആ എന്ന് കേട്ടപ്പോഴേ അത് അരുൺ സ്മോക്കിയാ, നമുക്ക് അവനോട് പ്രശ്നം ഉണ്ടാവും, അരുണെങ്കിൽ അരുൺ എന്ന് പറഞ്ഞിട്ട് ചാമ്പ്യതാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ വ്യൂസിന് വേണ്ടി ചെയ്തതായിരിക്കാം. arunsmoki എന്നാൽ അവരതും പറഞ്ഞു കഴിഞ്ഞാൽ മോട്ടോർ ബ്ലോഗിൽ ഇതങ്ങ് കയറിപ്പോവും, മോട്ടോർ ബ്ലോഗല്ലോ ഈ വണ്ടി പ്രശ്നത്തിൽ ഇതങ്ങ് കയറിപ്പോവും.
ഇനി എനിക്ക് പറയാനുള്ളത് ഈ വീഡിയോ മിസ്യൂസ് ചെയ്യുന്നവരോടാണ്.
എടാ, ആരാടാ വീഡിയോ മിസ്യൂസ് ചെയ്തേ? ഇജ്ജല്ലേ വീഡിയോ മിസ്യൂസ് ചെയ്തേ? ഇജ്ജല്ലേ ARUN SMOKI അല്ലാത്തൊരു വീഡിയോ ARUN SMOKI ആണെന്ന് പറഞ്ഞിട്ട് വണ്ടിക്ക് ആ പ്രശ്നമാണ് ഈ പ്രശ്നമാണ്, ഒമ്പതിനായിരം കിലോമീറ്റർ എന്തോ വണ്ടി എടുത്തപ്പോഴേ അരുൺ സ്മോക്കിയുടെ കിളിക്കുഞ്ഞ് പറ്റിച്ച് ഇനി ഈ ARUN SMOKI തിരിച്ചെടുത്തു എന്നൊക്കെ ഇയാളല്ലോടോ നെഗറ്റീവ് സാധനങ്ങളെല്ലാം മിസ്യൂസ് ചെയ്ത് പറഞ്ഞത്. നമ്മളവിടെ മിസ്യൂസ് ചെയ്ത്, അതായത് പുള്ളി ARUN SMOKI ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടപ്പോൾ അതെടുത്ത് റിയാക്ട് ചെയ്ത ആളുകൾ, അതായത് ഇവൻ പറഞ്ഞത് ശരിയാണെന്ന് വിശ്വസിച്ച് ഇവനെ അനുകൂലിച്ച ആളുകൾ മിസ്യൂസ് ചെയ്തു. എന്നെ വിശ്വസിക്കില്ലേ? എന്നെ എന്നെ വിശ്വസിച്ച് മിസ്യൂസ് ചെയ്യില്ലേ നിങ്ങൾ? എന്നെ എന്നെ നിങ്ങൾ വിശ്വസിക്കരുതേ, മിസ്യൂസ് ചെയ്യരുതേ. ഇല്ല, ചെയ്യുന്നില്ല, പറ.
ദയവ് ചെയ്ത് നിങ്ങൾ ഇനി ഒരു ഇഷ്യൂ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കരുത്. അത് എനിക്ക് സംഭവിച്ചൊരു മിസ്റ്റേക്കാണ്. അത് എനിക്ക് നല്ല രീതിയിൽ കുറ്റബോധവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒറ്റയ്ക്കാണ്. അതുപോലെ എൻ്റെ കൂടെ ഒരു സുഹൃത്തോ സഹായമോ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എൻ്റെ സുഹൃത്തോ ബന്ധുവോ ആണെന്നും പറഞ്ഞ് വീഡിയോ ചെയ്യുന്നവരുമായി എനിക്ക് യാതൊരു ബന്ധവും ഉണ്ടായിരിക്കുന്നതല്ല. ദയവ് ചെയ്ത് ഇത് ഒരു ഇഷ്യൂ ആക്കി എന്നെ ബുദ്ധിമുട്ടിക്കരുത്. ഇതെൻ്റെ ഭാഗത്തുനിന്നോ വന്ന ഒരു മിസ്റ്റേക്കാണെന്ന് ഞാൻ അംഗീകരിക്കും. ഗൈസ്, എനിക്കിനി
അപ്പോൾ അവൻ്റെ സൈഡിൽ നിന്ന് വന്ന മിസ്റ്റേക്ക് ആണെന്ന് അവൻ അംഗീകരിച്ചു. എന്തായാലും അത് അത് തന്നെ വലിയ കാര്യമാണ്. അപ്പോൾ ചുമ്മാ വന്നിരുന്ന അരുൺ സ്മോക്കിക്കെതിരെ ആശാൻ അങ്ങ് വാചം കൂച്ചം വാചകം അടിച്ചതാണ്. ഇനി നമ്മുടെ ഈ ഗോപ്രോ മച്ചാനാണ് ഈ വീഡിയോ ആദ്യം ചെയ്തത് ഞാൻ കണ്ടത്. അപ്പോൾ പുള്ളിയുടെ ഒരു എത്തിക്സ് എന്ന് പറഞ്ഞാൽ ഞാനിത് ചെയ്തു, അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഞാനിത് അറിയിക്കണം, ഇത് ഒരുമാതിരി എത്തിക്സ് ഉള്ള ഇവരെല്ലാം ചെയ്യുന്നതാണ്. അതുപോലെ പുള്ളി ചെയ്തു. പുള്ളി ചെയ്തപ്പോഴത്തേനും പുള്ളി ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ പുള്ളി കുറച്ച് കാര്യങ്ങൾ കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ച കാര്യങ്ങൾ പുള്ളി പറയുന്നത് ഞാൻ ഒന്ന് കേൾപ്പിക്കാം.
ഇട്ടിട്ടുള്ള പയ്യൻ, അവൻ ഫേസ് കാണിക്കാതെ തന്നെ വീഡിയോ ഇട്ടിട്ടുള്ളത്. ഈ വീഡിയോ ഇട്ടിട്ടുള്ള പയ്യൻ ബെനലിൻ്റെ ഷോറൂമിൽ വർക്ക് ചെയ്യുന്ന ഒരു മെക്കാനിക്കാണ്. ഇവന് യൂട്യൂബ് ചാനലിന് റീച്ചിന് വേണ്ടിയിട്ട് ഇവൻ അരുൺ സ്മോക്കിയുടെ വണ്ടി, അത് ഒരുപാട് ഓടിക്കഴിഞ്ഞ് കസ്റ്റമർ തീരെ ശ്രദ്ധിക്കാത്തൊരു വണ്ടി അവിടെ കൊണ്ടുവന്ന് കൊടുത്തു. കൊടുത്തതിൻ്റെ ബേസിൽ ബെനലി അവരുടെ കൊട്ടേഷൻ, അതായത് പുറത്തുനിന്ന് ഇപ്പോൾ നമ്മൾ കാണാലോ ഒരു നാലായിരം അയ്യായിരം രൂപയുടെ പാർട്സ് മാത്രം മാറ്റേണ്ട ഒരു പ്രൊഡക്റ്റ്
ഇതിനകത്തൊരു തിരുത്തുണ്ടേ. അരുൺ സ്മോക്കിയുടെ നിന്ന് വണ്ടി എടുത്തു എണ്ണായിരത്തിന് എണ്ണായിരം ഓടിച്ചു എന്നാണ് ഇദ്ദേഹം ഇപ്പോൾ പറയുന്നത്. ആദ്യം അവൻ പറഞ്ഞ അരുൺ സ്മോക്കിയുടെ നിന്ന് വണ്ടി എടുത്തെന്നാണ്. അതിനുശേഷം അവൻ മാറ്റി പറയുന്നുണ്ട് ARUN SMOKI അങ്ങനെ ഒരു വണ്ടി വിറ്റിട്ടുമില്ല, അരുൺ സ്മോക്കിക്ക് അങ്ങനെ ഒരു വണ്ടി അറിയത്തുമില്ല. അപ്പം ശരിക്കും ആ വണ്ടി ആകാശത്തുനിന്ന് പൊട്ടി വീണതാണ്. പൊട്ടി വീണപ്പോൾ നമ്മുടെ ഈ സെക്കൻഡ് ഹാൻഡ് മേടിച്ച ആൾ എടുത്തുകൊണ്ടങ്ങ് പോയി ഇവൻ്റെ അടുത്ത് കൊണ്ട് പണിയാൻ കൊടുത്തു. അപ്പോൾ ആകാശത്തുനിന്ന് മറ്റേ നമ്മൾ പറയില്ലോ മനുഷ്യൻ പൊട്ടി വീണത്, അതുപോലെ പൊട്ടി വീണ വണ്ടിയാണ് അത്.
ഒരു മാറ്റേണ്ട ഒരു സിറ്റുവേഷനിൽ ഒരു നമ്മൾ ചില സമയത്ത് കമ്പനിയിൽ നിന്ന് ഒരു ലക്ഷം രൂപയുടെ കൊട്ടേഷൻ കൊടുക്കും. ഈ ഒരു രീതിയിൽ കൊട്ടേഷൻ കൊടുത്തിട്ടുള്ള ആ ഒരു കൊട്ടേഷനും വെച്ചിട്ടാണ് അവൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇവന് ഈ അരുൺ സ്മോക്കിനോട് പേഴ്സണൽ ഗ്രഡ്ജ് പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ അരുൺ സ്മോക്കിനെ തകർക്കാനും തകർക്കാൻ വേണ്ടിയിട്ട് ഇവൻ അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് അരുൺ സ്മോക്കിക്കെതിരെ ഒരു കളി കളിച്ചു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
അരുൺ സ്മോക്കിനോട് പേഴ്സണൽ ഗ്രഡ്ജ് ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നെങ്കിൽ അരുൺ സ്മോക്കിയുടെ ഏതെങ്കിലും വണ്ടി എടുത്ത് പണി കിട്ടിയിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ അപ്പോൾ ARUN SMOKI രണ്ട് കുറ്റം പറഞ്ഞാൽ നമ്മളങ്ങ് ഡെവലപ്പ് ആകുമെന്ന് ചിന്തിച്ചിട്ടുണ്ടാകും. എന്തെങ്കിലും ആട്ടെ. ഇനി നമ്മൾ ഈ യൂസ്ഡ് സെയിൽസ് മാർക്കറ്റിലേക്ക് വരുമ്പോഴത്തേനും ഒരു വണ്ടി സെക്കൻഡ് ഹാൻഡ് എടുക്കുമ്പോൾ അതിന് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതകൾ വളരെയധികമാണ്. അതിനിപ്പോൾ ARUN SMOKI വിറ്റാലും ശരി, ഈ കമ്പനികൾ ഡയറക്റ്റ് വിറ്റാലും ശരി, സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോൾ അത് കുറച്ച് ഓടിയതിൻ്റെതായ പോരായ്മകൾ അതിനുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവരുടെ അത് ഇപ്പം ഞാൻ നിങ്ങൾക്ക് വണ്ടി വിൽക്കുക, എൻ്റെ ലക്ഷ്യം ഈ വണ്ടി എങ്ങനെയും ബെസ്റ്റ് പ്രൈസിന് എനിക്ക് വിൽക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അത് അതിന് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി ഏറ്റവും ലോ റേറ്റിന് കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വണ്ടി എടുക്കാൻ പോകുമ്പോഴത്തേനും അറിവുള്ള ഒരാളെ കൂടെ കൊണ്ടുപോയി ആ ആളെ കൊണ്ട് ചെക്ക് ചെയ്യിച്ചിട്ട് വണ്ടി ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി. നിങ്ങൾ ഒരു വണ്ടി കച്ചവടം നെറിയുള്ള കച്ചവടമാണ്, പക്ഷേ പറ്റിക്കുന്ന കുറേ എണ്ണമുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. മനസ്സിലാക്കി സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുന്നവർ നോക്കിയും കണ്ടുമൊക്കെ എടുക്കുക. പണി കിട്ടിയിട്ട് പണി കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഈ ഒരു ഇതിൻ്റെ താഴെ, അതായത് നമ്മുടെ ഗോപ്രോ മച്ചാൻ ഗോപ്രോ റിയാക്സ് ഇട്ട വീഡിയോയുടെ താഴെ ARUN SMOKI പോയി ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. റീച്ചിന് വേണ്ടി ആ പയ്യൻ ചെയ്യുന്ന വീഡിയോ ആണ്, സംശയമുള്ളവർക്ക് കയറി കാണാം. ഈ കഥ ഉണ്ടാക്കുന്നവർ യഥാർത്ഥ കഥയാണോ എന്നറിയാൻ വേണ്ടി നമ്പർ കൂടി ഇടാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ARUN SMOKI ഇട്ടത്. അതായത് പുള്ളി അപ്പോഴേ പ്രതികരിച്ചു, ഇത് ഉടായ്പ സാധനമാണ്, ഇത് ഇങ്ങനെയൊന്നും അല്ല എന്നുള്ളത്. ശരിക്കും എന്താണെന്ന് അറിയില്ല, പക്ഷേ സെക്കൻഡ് ഹാൻഡ് വണ്ടികൾക്ക് പ്രശ്നങ്ങളുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ ARUN SMOKI വണ്ടി എടുക്കുന്നത് ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. പുള്ളി ഭയങ്കരമായിട്ട് ചെക്ക് ചെയ്ത് അതങ്ങനെയാണ് ഇതിങ്ങനെയാണ് അതങ്ങനെയാണെന്നൊക്കെ ചോദിച്ചാണ് എടുക്കുന്നത്. വണ്ടിയെക്കുറിച്ച് നോളജുള്ള ആളാണ്. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ട് സെക്കൻഡ് ഹാൻഡ് വണ്ടി വിൽക്കുമ്പോൾ പുള്ളി ചിന്തിക്കുന്നത് ബെസ്റ്റ് പ്രൈസിന് അല്ല, ഞാനൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തു, ഞാനത് നിങ്ങൾക്ക് വിൽക്കും, എനിക്ക് ഞാൻ ഒരു ലക്ഷം രൂപയ്ക്ക് എടുത്ത വണ്ടി ഞാൻ നിങ്ങൾക്ക് ഒരു അറുപതിനായിരം രൂപയ്ക്ക് തരും, എൻ്റെ എനിക്ക് നിങ്ങളൊന്നും നന്നാവണം, ഒരു പ്രശ്നമില്ല. ഇതല്ല ആരുടെയും ലക്ഷ്യം. ഒരു ബിസിനസ് നടത്തുമ്പോഴത്തേന് എല്ലാവരുടെയും ലക്ഷ്യം ഒരു ലക്ഷം രൂപയ്ക്ക് പുള്ളി വണ്ടി എടുത്താൽ പുള്ളി ഒന്ന് നാൽപ്പതിന് വിൽക്കാനേ ശ്രമിക്കുക, അല്ല ഒന്ന് അമ്പതിന് വിൽക്കാനേ ശ്രമിക്കൂ. അതിനകത്ത് പ്രശ്നങ്ങളുണ്ടോ ഇല്ലയോ എന്ന് നമ്മളും കൂടെ ചെക്ക് ചെയ്യണം. പറ്റിക്കുന്നവർക്ക് നമ്മൾ എടുക്കാതിരിക്കും. ARUN SMOKI പറ്റില്ലെന്ന് വിശ്വസിക്കുന്നില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു യൂട്യൂബറാണ് ARUN SMOKI എന്ന് പറയുന്നത്. അപ്പോൾ ഈ പുള്ളി ഈ പുള്ളിയുടെ വണ്ടി എടുത്ത ഒരു പണി കിട്ടിയെന്നൊക്കെ ഒത്തിരി കമൻറ്റുകൾ ഞാൻ വായിക്കുന്നുണ്ടായിരുന്നു, ഒത്തിരി പേര് നല്ലതെന്ന് പറയുന്നുണ്ടായിരുന്നു. ഏതായാലും ഈ ഒരു വിഷയത്തിൽ അരുൺ സ്മോക്കിയും ആ വണ്ടിയും തമ്മിൽ അങ്ങനെ ഒരു ഒരു പേഴ്സണൽ ബന്ധമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ റീച്ചിന് വേണ്ടി വായി തോന്നിയതെല്ലാം വിളിച്ച് പറയുന്ന ആളുകൾ ശ്രദ്ധിക്കുക, നിങ്ങൾ പെട്ടും. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഈ കേട്ടതിൽ നിന്നും ഇവരിൽ ആരുടെ ഭാഗത്താണ്, അരുൺ സ്മോക്കിയുടെ ഭാഗത്താണോ ന്യായം, അതോ നമ്മുടെ ട്രിപ്പി മെക്കിൻ്റെ ഭാഗത്താണോ ന്യായം എന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വന്നേരം. ബൈ.